പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദീനത്ത് ഒരു വരൾച്ചയുണ്ടായി. ആളുകൾക്ക് കുടിക്കാൻ വെള്ളം കിട്ടാതായി. ഒരു ജൂതന്റെ കൈവശമുണ്ടായിരുന്ന ഒരു കിണറിൽ മാത്രമാണ് വെള്ളമുണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ആ റൂമാ കിണർ ആരാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി വാങ്ങി അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുക, അവർക്ക് സ്വർഗമുണ്ട്. ഇത് കേട്ടപ്പോ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയും, പ്രവാചകരെ, ഞാൻ അതിന് തയ്യാറാണ്. അന്നത്തെ ഏറ്റവും വലിയ ഒരാളുടെ ജീവിതത്തിലെ വലിയൊരു സമ്പാദ്യം നൽകിക്കൊണ്ട് ആ റൂമാ കിണർ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വാങ്ങുകയാണ്. എന്നിട്ട് വാങ്ങി അദ്ദേഹം ഉപയോഗിച്ചില്ല, അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്തു. ഇങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഒഴിവ് വേളകളിൽ ദീനിനു വേണ്ടി നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്താണോ കഴിയുക അത് ദീനിനു വേണ്ടി ചെലവഴിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം.